അളിയ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. എനിക്ക് അഡ്മിഷനായി ബാംഗ്ലൂരിൽ നേഴ്സിംഗ്. ഒരാളും കൂടെ ആയല്ലോ. അതെന്നാ അങ്ങനെ പറഞ്ഞത്? ഏ, ഒന്നുമില്ലടാ.
സിഎസ്ഐ കൊല്ലം കൊട്ടാരക്കര മഹാ ഇടവകയുടെയും കൊട്ടാരക്കര റാഫ ഡി അഡിക്ഷൻ സെന്ററിന്റെയും ബോർഡ് ഫോർ മിഷൻ കെ കെ ഡിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി വിമോചന സന്ദേശയാത്ര സംഘടിപ്പിച്ചു. ജൂൺ ഇരുപത്തിയാറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ചാണ് ലഹരി വിമോചന സന്ദേശയാത്ര സംഘടിപ്പിച്ചത്. തെന്മലയിൽ നിന്നും ആരംഭിച്ച ലഹരി വിമോചന സന്ദേശയാത്ര നാളെ കൊല്ലത്ത് സമാപിക്കും. ആളുകൾ ആദ്യം കളങ്കവും വിവേചനവും നിർത്തുക, പ്രതിരോധം ശക്തിപ്പെടുത്തുക എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ലഹരി വിമോചന സന്ദേശയാത്ര സംഘടിപ്പിച്ചത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കൊല്ലം കൊട്ടാരക്കര മഹാ ഇടവകയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന റാഫ ഡി അഡിക്ഷൻ സെൻ്ററിൻ്റെയും സി എസ് ഐ കൊല്ലം കൊട്ടാരക്കരയുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ലഹരി വിമോചന സന്ദേശ യാത്രയാണ് ഇന്ന് ഈ തെന്മലയിൽ ആരംഭിച്ചത്. കൊല്ലം ജില്ലയുടെ തെന്മല മുതൽ കൊല്ലം വരെ നടത്തപ്പെടുന്നതാകുന്ന ഈ പ്രത്യേക പ്രോഗ്രാം വളരെ അനുഗ്രഹമായി നടത്തുവാനായിട്ട് ഇടയാകുന്നു. ഇന്ന് ഇവിടെ ആരംഭിച്ച ഇത് ഈ പ്രോഗ്രാം കൊല്ലം ചിന്നക്കടയിൽ നാളെ അവസാനിക്കുകയാണ്. കൊല്ലം ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഈ പ്രോഗ്രാം അനേകർക്ക് ലഹരിയിൽ നിന്ന് വിമുക്തി ഉണ്ടാകുവാനായിട്ട് ഇടയാകട്ടെ എന്നാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന. ഇതിൽ സഹകരിക്കുന്ന, ഇതിനുവേണ്ടി അഹോരാത്രം അധ്വാനിച്ച ഞങ്ങളുടെ മഹായിടവകയുടെ നേതൃത്വ നിരയിലുള്ള ബഹുമാനപ്പെട്ട അച്ഛന്മാർ, അതുപോലെ അന്മ അൽമായ നേതാക്കൾ, ഓരോ സഭകളുടെയും പ്രത്യേകമാകുന്ന ലീഡേഴ്സ് ഒക്കെ ഇതിൽ ഭാഗവാക്കായിട്ടുണ്ട്. എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. റാഫ ഡി അഡിക്ഷൻ സെൻറ്റർ കൊല്ലം കൊട്ടാരക്കരയുടെ മെഡിക്കൽ ബോർഡിൻ്റെ അംഗീകാരത്തോടുകൂടിയും ട്രാഡ കോട്ടയം എന്ന സ്ഥാപനത്തിൻ്റെ അംഗീ സഹകരണത്തോടും കൂടി പ്രവർത്തിക്കുന്നതാണ്. ആവശ്യമാകുന്ന എല്ലാ ലഹരി വിമുക്തിക്ക് വേണ്ടിയുള്ള എല്ലാ സഹ സഹ കാര്യങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളും ഇതിലൂടെ ചെയ്യുവാനായിട്ട് ദൈവം ഇടയാക്കുന്നു. അതിനായിട്ട് എല്ലാവരുടെയും സഹായങ്ങളും അതിൻ്റെ സാന്നിധ്യവും ആ, ചോദിച്ചുകൊണ്ട് വാക്കുകളെ അവസാനിപ്പിക്കുന്നു.
വൈദികന്മാരായ ബിജി എബ്രഹാം, അരുൾദാസ്, ബിജു ജോർജ്, മോൻസി കുട്ടൻ, റോബിൻസൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. ലോകത്താകമാനമുള്ള ദശലക്ഷക്കണക്കിനാളുകളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന വലിയ വിപത്താണ് ലഹരി ഉപയോഗവും അതിന്റെ അനധികൃത കടത്തും. ഈ വിഷയത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ജനങ്ങളെ ലഹരിക്കെതിരായ പ്രവർത്തനത്തിൽ അണിനിരത്തുന്നതിനുമായാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ ഇരുപത്തിയാറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. ഫലപ്രദമായ ഔഷധ നയങ്ങൾ, ശാസ്ത്രം, ഗവേഷണം, മനുഷ്യാവകാശങ്ങളോടുള്ള പൂർണ്ണമായ ആദരവ്, അനുകമ്പ, മയക്കുമരുന്നുപയോഗത്തിന്റെ സാമൂഹികവും സാമ്പത്തികവും ആരോഗ്യപരവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണ എന്നിവയിൽ വേരൂന്നിയതാണ് ഈ വർഷത്തെ ലോക ലഹരിവിരുദ്ധ ദിനം.
മായ, ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.